ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ന്യൂസ് ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ ഒരു RSP സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുകയുണ്ടായി. ഇദ്ദേഹം ആറാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. RSP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. എന്താണ് താങ്കളുടെ പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് എസ് സജനാണ്. ആറാം വാർഡ് എലിമല വാർഡിലെ RSP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
എത്ര വർഷമായി RSP
ഞാൻ യുവജന പ്രസ്ഥാനങ്ങളുടെ പഞ്ചായത്ത് തല RYFൻ്റെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയും മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയായും പ്രസിഡന്റായും അതുപോലെ RYFൻ്റെ ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റായും പിന്നെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി 3 പ്രാവശ്യം, ഏതാണ്ട് 9 വർഷത്തോളം RSPയുടെ കുറ്റിച്ചൽ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഇപ്പോൾ എനിക്ക് വലിയൊരു അംഗീകാരം എൻ്റെ പാർട്ടി RSPയുടെ ജില്ലാ കമ്മിറ്റി അംഗവും മാത്രവുമല്ല പിന്നെ കർഷക സംഘത്തിൻ്റെ മണ്ഡലം സെക്രട്ടറിയും അതോടൊപ്പം തന്നെ കർഷക പിന്നെ UTUC head load യൂണിയൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ UTUCയുടെ സംസ്ഥാന കമ്മിറ്റിയും അംഗവും എനിക്ക് തന്ന RSP
നിലവില് ഒരുപാട് ചുമതലകൾ വഹിച്ചു വന്ന ഈ നിൽക്കുന്ന ആറാം വാർഡിന്റെ പേരെന്താണ്?
വഹിച്ചു വന്ന് ഏതാണ്ട് 25 വർഷം. എലിമല വാർഡ്.
എലിമല വാർഡ്. ഈ എലിമല വാർഡിൽ പ്രധാനമായിട്ടും ഇതുവരെ നടക്കാതെ പോയ വികസനം എന്താണ്?
നടക്കാതെ പോയി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, വികസനം എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. വളരെ ജനവികാരം ആളിപ്പടർന്ന ഈ അവസരത്തിലാണ് ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എൻ്റെ പാർട്ടിയും ഞാൻ ഏകകണ്ഠമായ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ മത്സരിക്കണം. 100% എന്നോടൊപ്പം ജനങ്ങളുണ്ട്, വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയത്. ഏതാണ്ട്
എത്രത്തോളം RSPക്ക് സ്വാധീനമുള്ള മേഖലയാണ് ഈ എലിമല?
ഏറ്റവും അനുകൂലമായ സാഹചര്യം നിലവിൽ ഇപ്പോൾ ഉണ്ട്, ഇന്നലകളിലുമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമീണ ആറാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം 5-ലും 6-ലും കഴിഞ്ഞ 5 വർഷക്കാലം BJPയുടെ പ്രതികളാണ് ഉണ്ടായിരുന്നത്. അവരുടെ വികസന മുരടിപ്പിന് എതിരെയാണ് ജനം ഇപ്പോൾ
BJP പ്രധാനമായിട്ടും അവിടെ 2 തവണ ഭരണം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ.
അതെ.
ഈ 2 തവണയും അവിടെ ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മുന്നേറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവർക്ക് ഒരുപാട് പരാതികളാണ്. ആർക്കും ചോർന്നൊലിക്കുന്ന വീടുകൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ഗ്രാമീണ റോഡിൻ്റെ ശോചനീയാവസ്ഥ, അത് ഒരു എല്ലാ മേഖലയിലും. എൻ്റെ ആറാം വാർഡ് പിന്നെ കേന്ദ്രീകരിച്ചുള്ള ഗ്രാമീണ റോഡുകളുടെ ഗതാഗത യോഗ്യമല്ല, കാൽനട യാത്രയ്ക്ക് പോലും വളരെ ദുഷ്കരമായ, വളരെ ദയനീയമാണ് ആ വാർഡിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ കാലത്തിൻ്റെ വികസനം.
താങ്കൾ അവിടെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം?
നമുക്ക് ഒട്ടനവധി പിന്നോക്കം നിൽക്കുന്ന മേഖലയാണ്, മലയോര മേഖലയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പിന്നെ പിന്നോക്കക്കാർ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ അനന്തമായ വികസന സാധ്യതകളുണ്ട്. ഞാൻ ജയിച്ചു വന്നാൽ അവിടെ ഒറ്റപ്പെട്ട മേഖല, വനമേഖലയെ ബന്ധപ്പെട്ട് അവിടെ ആളുകളുടെ ആവശ്യം ആദ്യമായ ഒരു കമ്മ്യൂണിറ്റി ഹാൾ. ഞാൻ അതിന് 100% ഞാൻ ജയിച്ചു വന്നാൽ എൻ്റെ ആത്മാർത്ഥമായി അത് നിലവിൽ യാഥാർത്ഥ്യമാക്കുമെന്ന് അവർക്ക് ഉറപ്പ് നൽകി. അവർ എന്നോടൊപ്പം നിൽക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു അങ്കനവാടി, അവിടെ ഒട്ടനവധി പിന്നെ ഒറ്റപ്പെട്ട മേഖലയാണ്. ചുരുക്കം പറഞ്ഞാൽ അവിടെ പിന്നോക്കം നിൽക്കുന്ന മേഖലയാണ്. അവിടെ ഒരു അങ്കനവാടിയിൽ അവർ ആവശ്യവും അവർ പറയുകയുണ്ടായി. ആ അങ്കനവാടി യാഥാർത്ഥ്യമാക്കി അവർക്ക് ഉറപ്പ് നൽകി. അവരെന്നോടൊപ്പം വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം എന്നിൽ ആത്മവിശ്വാസത്തോടു കൂടി എൻ്റെ കർത്തവ്യം നിറവേറ്റുമെന്ന് ഞാൻ അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, എൻ്റെ രാഷ്ട്രീയ ജീവിതത്തോടൊപ്പം തന്നെ ഞാൻ 10-25 വർഷം ഈ ആറാം വാർഡ് കേന്ദ്രീകരിച്ച് റേഷൻ ഡിപ്പോ നടത്തി വന്ന ആളാണ്.
ഓ, അത് ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇഴകി ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ തന്നെ എനിക്ക് പട്ടിണിക്ക് 5 കിലോ അരി എന്ന് കേട്ടാൽ തരുന്ന ഒരാൾ, അല്ലെങ്കിൽ നീ എനിക്ക് റേഷൻ കാർഡ് വളരെ പെട്ടെന്ന് ഈ പിന്നെ ദാരിദ്ര്യക്ക് താഴെയുള്ള കാർഡ് നീയാണ് തന്നത്.
അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളുമായിട്ട് വളരെ
എന്നെ ഇന്നലെ നേരിട്ട് ഒരാൾ പറഞ്ഞു, നീ നിനക്ക് വോട്ട് തരും, എനിക്ക് റേഷൻ.
ശരി. അതായത് മനുഷ്യന്റെ പ്രാഥമിക ആവശ്യമായ ഭക്ഷണം, ആ ഭക്ഷണത്തിന് ഒരു നാടിനെ മുഴുവൻ ഭക്ഷണം ലഭിക്കുന്നതിന്, അന്നം ലഭിക്കുന്നതിന് സ്വാധീനിച്ച ഒരു വ്യക്തി എന്നുള്ള കൂടി അദ്ദേഹത്തിന് പ്രാധാന്യമുണ്ട്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് നല്ല മതിപ്പും തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ
വിജയസാധ്യത പൂർണ്ണമായിട്ടും ഉറപ്പിച്ചുകൊണ്ടാണ് ശ്രീ സജൻ നിൽക്കുന്നത്.
അതെ.
ജനങ്ങളോടൊരു അഭ്യർത്ഥന എന്താണ് പറയാനുള്ളത്?
ഞാൻ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ച് എന്നെ വൻപിച്ച ഭൂരിപക്ഷം എന്നെ ജയിപ്പിക്കുമെന്നുള്ള എനിക്ക് ഒരു ഇതുണ്ട്. അവരുടെ പിന്നെ നാൾക്ക് നാളുള്ള എല്ലാവിധ അഭിവൃദ്ധിക്കും അവരുടെ വികസന നാടിൻ്റെ ആ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ആ വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിന് എന്താവശ്യപ്പെട്ടാലും അവരോടൊപ്പം എന്നാൽ കഴിയുന്നത് എന്നാൽ കഴിയുന്നത് മാത്രമല്ല, സർക്കാരിൽ നിന്ന് നിരവധി ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുത്തുകൊണ്ട് അത് യാഥാർത്ഥ്യമാക്കി കൊടുക്കുമെന്നുള്ളത് ഒരു ഉത്തമ വിശ്വാസവും അവരോട് ഞാൻ പങ്കുവയ്ക്കുകയുണ്ടായി.
ശരി, ആറാം വാർഡിൽ മത്സരിക്കുന്ന ശ്രീ സജന് എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്.